അപ്പോൾ നിങ്ങൾ പെട്ടിയും കിടക്കൊക്കെ പൂട്ടി പൊഞ്ഞ് അടുത്ത ബാക്കിയുള്ള കളികൾ കളിച്ചാണ്ട് നിങ്ങൾ നിർത്തി പോവുക. എന്തൊക്കെയായിരുന്നു തള്ളുകളോ, തല അങ്ങട്ടാക്കും ഇങ്ങട്ടാക്കും. ഏ ഞങ്ങൾ ചെപ്പോക്കിൽ കോട്ട കെട്ടി നിൽക്കണേ, അത് ഓൾറെഡി പൊളിച്ച് കഴിഞ്ഞ് പിന്നെയും അതന്നെ പറഞ്ഞിരിക്കേനു, ചെപ്പോക്കിൽ അത് കെട്ടി ഇത് കെട്ടി. എന്നിട്ട് പിന്നെ പാവം ഏ സാംകരൻ സെഞ്ചുറി ഒക്കെ ആ നേരത്തൊന്ന് ഔട്ടായപ്പോൾ നിങ്ങളെ ആൾക്കാരെല്ലാവരും കൂടി ചാടിക്കളിച്ച്. എന്തോ ഒരു കഷ്ടണേ. ഏ ആ ആ
സെഞ്ചുറി അടിച്ചാൽ എത്ര എണ്ണ വേണ്ടിയിരുന്നത്? പത്ത് പന്ത്രണ്ട് റണ്ണല്ലേ? തല വന്നത് അടിച്ചല്ലോ, പത്ത് പന്ത്രണ്ട് റണ്ണ് തല അടിച്ചില്ലേ? പിന്നെ ഇപ്പം എന്താ?
എന്നിട്ട് പിന്നെ സെഞ്ചുറി ആവുന്നില്ലല്ലോ.
ആ ഒന്നില്ല. ഇപ്പൊ ഇവരുടെ വ്യക്തിഗത നേട്ടങ്ങൾക്ക് ഒരു പ്രാധാന്യമില്ല.
കഷ്ടമായിട്ട് അവർ സെൻ ആ നല്ലോണം കളിച്ച.
സാം കറൻ സെഞ്ചുറി എടുക്കണതാണോ Dhoni വന്ന് സിക്സും ഫോറും അടിച്ചതാണോ ആൾക്കാർക്ക് ഇഷ്ടം എന്ന് ചോദിച്ചാൽ Dhoni വന്ന് അടിച്ചതാണ്.
ആ ആ എന്നിട്ടിപ്പോ എന്താ ഉണ്ടായത്?
അതന്നെ ലെഗസി.
എന്നിട്ട് എന്താ എന്നിട്ട് എന്താ ഉണ്ടായത്?
ലെഗസി പറഞ്ഞാൽ അതാണ്.
അടിച്ചിട്ട് അങ്ങോട്ട് നീങ്ങണമില്ല.
എന്താ ഏ സിക്സും ഫോറൊക്കെ അടിച്ചല്ലോ.
ഏ അടിച്ചിട്ട് അവിടെ ക്യാച്ചായില്ലേ?
ആ സിക്സും ഫോറും അടിച്ചില്ലേ?
അതൊക്കെ രണ്ടൊല്ലം മുമ്പാണെങ്കിൽ അത് സിക്സ് സെക്കൻഡ് ഇയറിലായിരിക്കും എന്നൊക്കെയാണ് കമന്റേറ്റേഴ്സ് പറഞ്ഞത്. ആ ചങ്ങായി കഴിഞ്ഞിക്കണ്, നിങ്ങൾ നിങ്ങൾ നിർത്തിക്കാളി, ഞങ്ങളെ മുമ്പിലൊന്നും ആരും ഇല്ലപ്പോ, ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണപ്പോ.
കാമന്റേറ്റേഴ്സ് എന്തും പറയാം, അവരതിനുള്ള പറയല്ലേ. നിങ്ങളാ
നിങ്ങൾ ഇനിയിപ്പോ അവിടുന്ന് ഒരു സ്റ്റെപ്പ് മുമ്പ് വെക്കാൻ പോകണില്ല. പത്താം സ്ഥാനത്ത് ഇങ്ങനെ ഇനി പതിനൊന്നാമത്തെ ടീം ഉണ്ടെങ്കിൽ അതേ ഞങ്ങൾ
നിങ്ങൾക്ക് എത്ര കപ്പുണ്ട്? വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചാണ്, കളിയാക്കാൻ ചോദിച്ചല്ല.
ഇനിയിപ്പോ അത് മാത്രമേ ഉള്ളൂ.
നിങ്ങ നിങ്ങളെ സങ്കടപ്പെടുത്താനോ കളിയാക്കാനോ ഒന്നും ചോദിക്കല്ല.
ആ ഞങ്ങ ഞങ്ങൾക്കൊരു സങ്കടമില്ല, ഞങ്ങൾ ഈ സീസൺ മാത്രം നോക്കണുള്ളൂ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര കപ്പുണ്ട്? അല്ല വെറുതെ ചോദിക്കുക, എത്ര കപ്പുണ്ട്?
ഏഹ് ഞങ്ങൾക്ക് കപ്പൊന്നുമില്ല, അത് ശരിയാണ്, അതൊക്കെ ശരി തന്നെയാണ്.
ആ അത്രേ ഉള്ളൂ കേട്ടാ.
പക്ഷെ എന്ത് ആ ആ ആ
നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കണം, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സി എസ് കെ തുടർച്ചയായി രണ്ട് കൊല്ലങ്ങളിൽ ഫൈനൽ കളിച്ചാത്തത്. ഏഹ് ആര്?
ആണ് അത്.
M S D.
ആ അതന്നെ.
അതന്നെയാണ് അതിൻ്റെ ലെഗസി.
എന്ത് ലെഗസി?
കണ്ടില്ല നിങ്ങൾ ആ മഹത്വം?
ഉം
അതിൻ്റെ ഏഴയലത്ത് നിങ്ങൾ പഞ്ചാബുകാരെ കൊണ്ട് കെജ്ജോ?
ഞങ്ങള് പണ്ട് മഹത്തുണ്ടേനു, അത് ശരി തന്നെയാണ്.
കെജ്ജൂല. ആ പണ്ടൊന്നല്ല,
ഇപ്പൊ ഇല്ല, ഞങ്ങളെ തലക്കില്ല, ഞങ്ങളെ സി എസ് കെക്കില്ല, ഒന്നുമില്ല.
ആ തലൻ്റെ മഹത്വമൊക്കെ ഈ ഭൂമി ഉള്ളിടത്തോളം കാലം നിൽക്കും, അതിലൊന്നും ഒരു സംശയം വേണ്ട.
ഉം നിങ്ങളങ്ങനെ നിങ്ങളങ്ങനെ അതങ്ങ് പറഞ്ഞു നോളി.
ഒരു രണ്ട് കളി തോറ്റ് വിചാരിച്ചിട്ടാ.
ഇനിയിപ്പോ അടുത്ത സീസണിൽ വരുമ്പോ എന്തേ
നിങ്ങളിപ്പോ എന്നിട്ട് ജയിച്ച എത്രാമത്തെ ഓവറിലേന്ന്? അല്ല വെറുതെ അതൊന്നും അറിയാൻ ചോദിക്കാട്ടെ, അതൊന്നും കളിയാക്കലല്ല.
എന്താ അതെന്താ?
ഇരുപതാമത്തെ ഓവറിലല്ലേ?
ആ ഇരുപത് ഓവറില്ലേ? അത് ശരി, ഇരുപത് ഓവറില്ലേ?
അത്ര മതി.
ഇരുപത് ഓവർ പിന്നെ എന്തിനാ കാണാനാ?
ആനെ ഞങ്ങള് ആനെ ഞങ്ങൾ അങ്ങോട്ട് ദാനം തന്നാ കൂട്ടിക്കോളി.
ആ അതാ ഇനി ബാക്കി ബാക്കിയുള്ള ഇനി എത്ര എത്ര കളി ഇനി ബാക്കിയുണ്ട്?
ലാസ്റ്റ് ഞങ്ങൾ ആ വിക്കറ്റുകളൊക്കെ കൂടി വെറുതെ വലിച്ചെറിഞ്ഞാണ്ട്, അല്ല ഞങ്ങളേ ലാസ്റ്റ് വിക്കറ്റുകളൊക്കെ കൂടി അങ്ങോട്ട് ഏഹ് ഔട്ടായിങ്ങാണ്ട്, ആ അതെ, ആ ചാഹൽ ചാഹലൊക്കെ ചാഹലൊക്കെ കരിയർ അവസാനിച്ചെന്ന് പറഞ്ഞ പോലെ നിൽക്കല്ലേ ഇന്നാ.
നാല് കളിയല്ലേ? ആ നിങ്ങള് ഘോഷയാത്രയല്ലോ. ആ ഞാൻ കളിയണ്ട പോയി അടിച്ചോ, ഞങ്ങൾക്ക് ബാറ്റ് ചെയ്യാൻ ഒരു ഹരത്തിനൊരു ഇരുന്നൂറിന് മേലെ ഉണ്ടാവുന്നു. എത്ത് എത്ത് കാര്യം.
അപ്പോൾ ഓൻക്കൊക്കെ ഒരു ബൂസ്റ്റ് ആയിക്കോട്ടെ ഹാട്രിക് ഒക്കെ കൊടുത്തുന്നുള്ളൂ.
ആ
ഞങ്ങളേതായാലും ഇപ്പോൾ ഈ സീസൺ ഇങ്ങനെ അടുത്ത സീസണിലേക്കുള്ള പ്രാക്ടീസിന്റെ ഭാഗമായിട്ടാണ് ഇനിയുള്ള കളികൾ കളിച്ചാൻ പോണത്.
ആ ഞാൻ വിചാരിച്ചു നിങ്ങളെ
തലൊക്കെ പൊളിച്ചടുക്കി അടുത്ത സീസണിലും ഉണ്ടാവും. തല തല ഇവിടെ നിർത്തും നിങ്ങൾ വിചാരിക്കേണ്ട, ആകെ നിങ്ങൾക്ക് തോന്നല.
ആര് ഉം അതും വിചാരിച്ച് ഇങ്ങനെ നിന്നോളി.
അത് ഇവിടെ ഇവിടെ
ഇനി ഇനി അടുത്ത അടുത്ത സീസണിൽ ഈ തല തല കൊണ്ട് നടക്കുക.
പിന്നെന്താ നാലഞ്ച് കൊല്ലായിട്ട് നിങ്ങളൊക്കെ സ്വപ്നം കാണുകയാണത്.
നിങ്ങൾ അവിടുന്ന് നിങ്ങൾക്ക് ഇപ്പോഴും അവിടുന്ന് ബസ് കിട്ടിയിട്ടില്ലല്ലോ, ബസ്സും നേരെ അതങ്ങനെ നിന്നോളി.
വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവിടുന്ന് ബസ്സും കിട്ടിയിട്ടില്ല, കപ്പും കിട്ടുന്നുണ്ട്.
ആ
പിന്നെന്താ നിങ്ങൾക്ക് ബസ് കിട്ടിയവർക്ക് ഭയങ്കര കപ്പാണല്ലോ. നിങ്ങൾ ബസ് കിട്ടിയവരെ കൊണ്ട് ഒരു കാര്യമില്ല.
നിങ്ങൾ നിങ്ങൾ തലേനി നോക്കി ഇങ്ങനെ നിന്നോളി.
ആ തല മതി, തല തന്നെയാണ് ഈ കപ്പുകളൊക്കെ ഉണ്ടാക്കി.
ഉം.
തല ഉള്ളിടത്തോളം കാലം സി എസ് കെ പ്രവർത്തനം നിൽക്കും.